വിലങ്ങാടിന്റെ പുനർനിർമ്മാണത്തിന് ഒപ്പമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. മന്ത്രിമാരായ റോഷി അഗസ്റ്റിൻ, മുഹമ്മദ് റിയാസ്, വി.എൻ. വാസവൻ എന്നിവരോടൊപ്പമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബിഷപ്പ് ചർച്ച നടത്തിയത്. വിലങ്ങാട്ടെ ഭീകര ദുരന്തത്തെക്കുറിച്ചും നാശനഷ്ടങ്ങളെക്കുറിച്ചും ബിഷപ്പ് മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചു. വൈദ്യുതി, ഗതാഗതം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവ പുനഃസ്ഥാപിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്ന് ബിഷപ്പ് ആവശ്യപ്പെട്ടു. കത്തിന്റെ പൂർണ്ണരൂപം.
താമരശ്ശേരി രൂപതയിലെ വിലങ്ങാട്, മഞ്ഞക്കുന്ന്, പാലൂർ, വായാട് പ്രദേശങ്ങളിലെ നിരവധി കുടുംബങ്ങൾക്ക് ജൂലൈ 30-ാം തീയതി ചൊവ്വാഴ്ച വെളുപ്പിനുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിൽ വീടും കൃഷിയിടവും വസ്തുവകകളും റോഡും സകലതും നഷ്ടപ്പെട്ടു. മഞ്ഞക്കുന്ന് ഭാഗത്തെ അടിച്ചിപ്പാറ, മഞ്ഞച്ചീളി ഭാഗത്താണ് മൂന്നിടങ്ങളിലായി ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആദ്യ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാൻ നാട്ടുകാർ സംഘടിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നതിനാലാണ് വലിയ തോതിലുള്ള ആളപായം ഇല്ലാതായത്. എന്നാൽ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്ന കുളത്തിങ്കൽ മാത്യുവിനെ നമുക്ക് നഷ്ടപ്പെട്ടത് ഏറെ വേദനയുളവാക്കുന്നതാണ്. 13 വീടുകൾ പൂർണ്ണമായും 9 വീടുകൾ ഭാഗികമായും നശിച്ചിരിക്കുകയാണ്. കൂടാതെ 47ഓളം വീടുകളിൽ തുടർന്ന് അവിടെ താമസിക്കാനോ അവിടങ്ങളിലേക്ക് എത്തിച്ചേരാനോ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. 100 ഏക്കറോളം കൃഷിഭൂമി നഷ്ടപ്പെടുകയും കാർഷിക വിളകൾ നശിക്കുകയും ചെയ്തു. കോടികളുടെ നാശനഷ്ടമാണ് കാർഷിക മേഖലയിൽ മാത്രമായിട്ടുള്ളത്. വിലങ്ങാട്ടേക്കുള്ള റോഡ്, പാലം എന്നിവയ്ക്കും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. വിലങ്ങാട് അങ്ങാടിയിലും വെള്ളം കയറി കടകൾ പലതും നശിച്ചിട്ടുണ്ട്. റോഡ് മാർഗങ്ങൾ ആ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത വിധം തടസ്സപ്പെട്ട് കിടക്കുന്നു. പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ പുനരധിവാസത്തിനാണല്ലോ ഈ അവസരത്തിൽ മറ്റെന്തിനേക്കാളും നാം മുൻഗണന നൽകേണ്ടത്. ഈ വർഷത്തെ നമ്മുടെ വൈദിക ക്ഷേമനിധിയിലേക്കുള്ള നിങ്ങളുടെ സംഭാവനകൾ ഉരുൾപൊട്ടലിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ദുരിതാശ്വാസ നിധിയായി മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത്ര സാമ്പത്തിക സഹായം ഇതിനോടകം നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തിച്ചിരിക്കുന്ന വൈദിക ക്ഷേമനിധി കവറുകളിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന നൽകുവാൻ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, താമരശ്ശേരി രൂപതയുടെ മെത്രാൻ.